നിപ തച്ചനാട്ടുകര പഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിവരശേഖരണം ആരംഭിച്ചു. കണ്ടെയ്ൻമെന്റ് സോണുകളിലേക്കുള്ള വഴികൾ അടച്ചു. പോലീസ് കാവലും ഏർപ്പെടുത്തി. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശനിയാഴ്ചയും ഞായറാഴ്ചയുമാണ് വീടുകൾ കയറി വിവരശേഖരണം നടത്തുന്നത്. നിപ സ്ഥിരീകരിച്ച എട്ടാം വാർഡ് കിഴക്കുംപുറത്തും പതിനൊന്നാം വാർഡ് ചാമപ്പറമ്പിലുമാണ് ശനിയാഴ്ച വിവരശേഖരണം നടത്തിയത്. ഏഴാം വാർഡ് കുണ്ടൂർക്കുന്നിലെയും ഒമ്പതാം വാർഡ് പാറമ്മലിലെയും വിവരങ്ങൾ ഞായറാഴ്ചയാണ് ശേഖരിക്കുക. കഴിഞ്ഞ രണ്ട് മാസക്കാലത്ത് നിപ രോഗലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, നിലവിൽ രോഗിയുമായി സമ്പർക്കമുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ശേഖരിക്കുന്നത്. അതാത് പഞ്ചായത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ തുടങ്ങിയവരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീമും ഒപ്പമുണ്ടായിരുന്നു. നിപയുടെ ഉറവിടം കണ്ടെത്തുന്നതിനായി രോഗം സ്ഥിരീകരിച്ച സ്ഥലത്ത് കൂട്ടമായി നിലയുറപ്പിച്ച വവ്വാലുകളുടെ വിസർജ്യങ്ങൾ ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് ശേഖരിച്ചു. കൂടാതെ ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള വളർത്തുമൃഗങ്ങളിൽ നിന്നും സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. ജില്ലാ മൃഗസംരക്ഷണ officer doctor T G Rajesh, coordinator doctor Kathiresh ഉൾപ്പെട്ട സംഘമാണ് സ്ഥലത്തെത്തിയത്. കണ്ടെയ്ൻമെന്റ് സോണുകളിലേക്കുള്ള വഴികൾ പോലീസ് അടച്ച് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kizhakkumpuram Erumappara road, Pazhanjeri Puthumanakulambu road, Ambalappadi Kundurkunnu road, Kombam Kundurkunnu road, Kodunode Attessery road എന്നിവയാണ് അടച്ചത്.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.